മൂക്ക് കുത്തുന്നതും കാതിൽ കമ്മലിടുന്നതുമൊക്കെ ഇന്ന് പെൺകുട്ടികൾക്ക് സൗന്ദര്യത്തിന്റെ ഭാഗമാണ്. ഒന്നിനു പുറമെ ഒന്നിനു മേൽ മേൽക്കാതുകൾ കുത്തി സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നവരും ഏറെയാണ്. എന്നാൽ ശരീരഭാഗങ്ങൾ തുളയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധപൂർവ്വം ചെയ്തില്ലെങ്കിൽ ഇത് പിന്നീട് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് വിദഗ്ധർ. പ്രത്യേക ലോഹങ്ങളോട് അലർജിയുള്ളവർ സ്റ്റഡുകളായി ഇത്തരം ലോഹങ്ങൾ ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം മുറിവുകൾ ഉണങ്ങാതെ വ്രണങ്ങളായി മാറാനുള്ള സാധ്യതയുണ്ട്. അത് കൂടുതൽ ശരീരഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യാം. ഇത്തരത്തിൽ ശരീരം തുളയ്ക്കുമ്പോൾ നാഡീക്ഷതത്തിനും അതുവഴി അനുബന്ധ ഭാഗങ്ങളുടെ മരവിപ്പിനും ചിലപ്പോൾ കാരണമായേക്കാം. വൃത്തിയില്ലാത്തതും മറ്റുള്ളവർ ഉപയോഗിച്ചതും വേണ്ട വിധത്തിൽ ശുദ്ധീകരിക്കാത്തതുമായ ഉപകരണങ്ങളിലൂടെ hepatitis B, hepatitis C, HIV, tetanus എന്നീ രോഗങ്ങളും പകരാനുള്ള സാധ്യതയുണ്ട്. തുളയ്ക്കുന്ന ശരീരഭാഗങ്ങളിൽ അണുബാധ ഉണ്ടാവാതെ സൂക്ഷിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അണുബാധ ഉണ്ടായാൽ മുറിവുകളിൽ പഴുപ്പും വീക്കവും വരും. ശരിയായ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ രക്തത്തിലേക്ക് അണുബാധ കയറി മരണം വരെ സംഭവിച്ചേക്കാം എന്നതും ഓർക്കുക. ആയതിനാൽ സ്റ്റഡുകൾ ഉപയോഗിക്കാൻ പദ്ധതിയിടുന്നവർ അംഗീകൃത സ്ഥാപനങ്ങളെയും വിദഗ്ധരെയും ആശ്രയിക്കാൻ ശ്രദ്ധിക്കുക.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക. Stay healthy.